ഇല്ല, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അതല്ല നമുക്ക് വേണ്ടത്, നമ്മ എന്ത് ചെയ്യുന്നു ആണ് നമുക്ക് വേണ്ടത്. കണ്ടിനാ കേട്ടിനാ മിണ്ടിനാ പോയിനാ പറഞ്ഞിനാ വന്നിനാ തിന്നിനാ.
രണ്ടുപേരും
പറന്നടിക്കും Kimboy, ചാടിയടിക്കും Kimboy, മലർത്തിയടിക്കും Kimboy.
അവര് തമ്മിൽ കോമ്പറ്റീഷൻ അല്ലേ? അവരിൽ ആരാണ് കൂടുതൽ ബോറന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തില്ല.
കുനിച്ചു നിർത്തും Kimboy, കേറ്റി അടിക്കും Kimboy, ഉയർന്നു പൊങ്ങും Kimboy.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
കൃമിയടി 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 കൃമിയടി.
ഇങ്ങനെ എല്ലാരും വന്ന് നിങ്ങളെ ഇങ്ങനെ ചൊറിയുവോ? ഓരോരുത്തരൊക്കെ വഴി വെച്ച് കാണുവോ വല്ലതൊക്കെ ചെയ്യുമ്പോ?
ഇല്ല, നമ്മ നമുക്ക് കാസർഗോഡ് നല്ല സപ്പോർട്ടാണ്.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആ. ഞാൻ വിശ്വസിച്ചു.
നോ നോ നോ, അങ്ങനെ ആരും ചൊറിയുന്നില്ല. നമ്മുടെ നാട്ടുകാരൊക്കെ ഫുള്ള് സപ്പോർട്ടാ. Kimboy എന്ന് വെച്ചാൽ എല്ലാവർക്കും ജീവനാ അവിടെ.
സത്യം സത്യം.
കൊച്ചു പിള്ളേർ തന്നെ ഏ, കിടന്ന് തുള്ളിച്ചാട്ടോ.
കൊച്ചു കുട്ടികളെ ഓടിച്ചിട്ടടിക്കും. അല്ല, കൊച്ചു കുട്ടികളെ അറിയും.
പെൺപിള്ളേരായാലും എല്ലാരും.
അയ്യടാ, അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല.
വീട്ടുകാർക്കോ?
വീട്ടുകാർക്ക് കുഴപ്പമില്ല.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
എന്ത് ചെയ്യുവാ?
ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്.
എന്ത് ഓഫീസ്?
ബാങ്കിന്റെ.
പറ്റിക്കാൻ വേണ്ടി പറയണാണ് സാറേ, അല്ലേ സാറല്ലേ? പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
അത് എന്റെ ഒരു മേക്ക് ഓവറാ. ഞാൻ തന്നെ മൂന്ന് നാല് ക്യാരക്ടറൊക്കെ ചെയ്യും. ഡബിൾ റോളും ട്രിപ്പിൾ റോളും എല്ലാം ചെയ്യാറുണ്ട്.
സ്വാമിജി, എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം.
അതിപ്പോ വലിയ ചെലവ് വരുന്ന നഷ്ടലബ്ധ പൂജ എന്ന് പറഞ്ഞൊരു ക്രിയയുണ്ട്. അതൊരെണ്ണം അങ്ങോട്ട് ചെയ്ത കേമ.
നീ ഈ കൊലോലി കടപ്പുറമ്പാട്ടിന്റെ റേഞ്ചിലേക്ക് വരാൻ.
ഞാനൊന്നും അറിഞ്ഞില്ല അണ്ണാ. ഈ റേഞ്ചാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ഓരോരുത്തർക്കും ഓരോ സന്തോഷം.
നമ്മുടെ സന്തോഷം എന്താണാവോ?
നമ്മുടെ സന്തോഷം.
കല്യാണി.